ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല നിമിഷങ്ങൾക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. നമ്മുടെ കർത്താവിനെ പാടുന്തോറും സ്തുതിക്കും തോറും മഹത്വപ്പെടുത്തും തോറും നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് തുടുപ്പുകൾ വർദ്ധിക്കും, സ്നേഹം വർദ്ധിക്കും. സ്തോത്രം. ആയുസിൻ്റെ അറുപതോ എഴുപതോ കൊല്ലം കർത്താവിനെ പാടിയാലും ദൈവത്തെ സ്തുതിച്ചാലും നമുക്ക് സ്തോത്രം മടുപ്പ് വരാതെ വണ്ണം ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ വിശ്വസ്തതയൊക്കെ അത്ര വലുതായിരിക്കയാൽ ഞാൻ ദൈവത്തെ സന്തോഷത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ വെള്ളിയാഴ്ചയും പ്രാർത്ഥനയോടെ, ഏകാഗ്രതയോടെ, സാന്നിധ്യബോധത്തോടെ കർത്തൃസന്നിധിയിലായിരിക്കുന്ന എല്ലാ ദൈവത്തിൻ്റെ മക്കളെയും സ്നേഹത്തോടെ വന്ദനം ചൊല്ലുന്നു. ഈ നിമിഷത്തിൽ കർത്തൃസന്നിധിയിൽ നമ്മളെ അനുഗ്രഹിക്കാൻ ദൈവമായ കർത്താവ് സ്വർഗീയ സന്നാഹത്തോടുകൂടെ നമ്മുടെ സമീപയുണ്ട്. ദൈവസന്നിധിയിൽ വിശ്വസ്തയോടും വിശ്വാസത്തോടും കൂടി കർത്താവ് എന്ത് പറയുന്നു അത് അതുപോലെ വിശ്വസിക്കാൻ മനസ്സ് വെച്ചാൽ അവണ്ണം അനുഗ്രഹിപ്പാൻ ദൈവം വിശ്വസ്തനെന്നെണ്ണിക്കൊണ്ട് കർത്താവിൻ്റെ ശ്രേഷ്ഠദാസന്മാർ പുറകാലെ പ്രാർത്ഥനയ്ക്കും ശുശ്രൂഷയ്ക്കുമൊക്കെ ഉണ്ട്. എങ്കിലും കർത്തൃസന്നിധിയിൽ ഒരു ആമുഖ ചിന്തയ്ക്ക് വേണ്ടി നിങ്ങളുടെ മനസ്സ് വീണ്ടും ദൈവത്തോട് ഏറ്റവും അധികം അടുത്ത് ചേരേണ്ടതിന് വേണ്ടി കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഒരു വാക്യം, ഒരു വാക്ക് മാത്രം ദൈവസന്നിധിയിൽ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്ത് നമ്മൾ ഒരുമിച്ച് പങ്കുവെച്ച് ഒരു വാക്ക് പ്രാർത്ഥിച്ച് തുടർന്നുള്ള ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്തൃദാസന്മാരെ ഈ പുൾപ്പിറ്റ് ഭരമേൽപ്പിക്കാൻ വേണ്ടി കർത്താവിൽ ഞാൻ ശരണപ്പെടുകയാണ്. അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ആറാം വാക്യം നമുക്കൊന്ന് വായിച്ച് അതിനകത്തെ ഒരു പദത്തിലൂടെ ചില കാര്യങ്ങൾ ചിന്തിച്ച് നമുക്ക് സ്തോത്രം കാര്യങ്ങളുടെ പ്രധാന ഭാഗത്തേക്ക് കടക്കാം. അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: ഹെരോദാവ് അവനെ ജനത്തിൻ്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിൻ്റെ തലേ രാത്രിയിൽ പത്രോസ് രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ വാക്യം കണ്ടിന്യൂ ചെയ്യുകയാണ്. സംഭവം നിങ്ങൾക്കറിയാം. കാരാഗ്രഹത്തിനകത്ത് കിടക്കുന്ന ഏകാഗിയായ പത്രോസ് ദൂരെ എവിടെയോ, സ്തോത്രം, പത്രോസിനെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ സഭ രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ഈ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് കാരാഗ്രഹത്തിൽ കിടക്കുന്ന അപ്പോസ്തലനെ വിടുവിക്കേണ്ടതിനായി സ്വർഗം സന്നദ്ധനാകുകയാണ്. അതാണ് ഈ പന്ത്രണ്ടാം അധ്യായത്തിലെ ആദ്യത്തെ പാരഗ്രാഫിലെ പ്രധാന പ്രമേയം. എന്നാൽ നമ്മൾ ആ പ്രമേയത്തിലേക്കോ ഒരുപാട് പ്രാവശ്യം കേട്ട ആ വിടുതലിൻ്റെ ദൂതിലേക്കോ അല്ല പോകാൻ ആഗ്രഹിക്കുന്നത്. അതിനകത്തൊരു പദത്തിലൂടെ രാവിലെ ദൈവത്തിൻ്റെ വചനത്തിലൂടെ സ്തോത്രം ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഓർപ്പിച്ച, നിങ്ങളോട് പറയാൻ വേണ്ടി ഓർപ്പിച്ച, നിങ്ങളെ ധൈര്യപ്പെടുത്താൻ വേണ്ടി ഓർപ്പിച്ച നമ്മുടെ ദൈവത്തിൻ്റെ പ്രഭാവത്തെയും ദൈവത്തിൻ്റെ കരുത്തിനെയും ഒരിക്കൽ കൂടി ഓർപ്പിച്ചുണർത്താൻ വേണ്ടി ദൈവാത്മാവിനെ എൻ്റെ ഹൃദയത്തിൽ തന്ന ആത്മീക ചിന്തയിലേക്ക് കടക്കാൻ വേണ്ടി വായിച്ച വാക്യത്തിനകത്തെ ഒരു ഭാഗം മാത്രം എടുക്കുകയാണ്. ഹെരോദാവ് പത്രോസിനെ ജനത്തിൻ്റെ മുമ്പാകെ നിർത്താൻ ഭാവിച്ചതിൻ്റെ തലേ രാത്രി. ഭാവിക്കുക. ഒരു ജനനായകൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തലവൻ അല്ലെങ്കിൽ ഒരു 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 സമൂഹത്തെ ഭരിക്കുന്ന രാജാവ് ഹെരോദാവ്. കാരാഗ്രഹത്തിൽ കിടക്കുന്നൊരു സാധാരണക്കാരനായിരിക്കുന്ന മനുഷ്യൻ ഹെരോദാവ് ആരാ? ഒരു രാഷ്ട്രത്തിൻ്റെ രാജാവല്ലേ? ഖജനാവുള്ള, സൈന്യമുള്ള, അധികാരമുള്ള, കരുത്തുള്ള, കരുത്തനായ ജനങ്ങളുടെ ശ്രേഷ്ഠനായിരിക്കുന്ന മനുഷ്യൻ പത്രോസ് ദൈവത്തിൻ്റെ ദാസനാണ്. പക്ഷേ സമൂഹത്തെ സംബന്ധിച്ച് മീൻ പിടിച്ച് നടന്ന സ്തോത്രം സാധാരണക്കാരനായ ഒരു മനുഷ്യൻ യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചു. കർത്താവ് അപ്പോസ്തലനോട് ഒരു അപ്പോയിൻമെൻറ്റ് കൊടുത്തു. ആ നിലവാരത്തിനകത്ത് യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം അപ്പോസ്തലപ്രവൃത്തിയുടെ ആദ്യത്തെ സ്തോത്രം അധ്യായങ്ങളിൽ ദൈവിക ശുശ്രൂഷ നിർവഹിച്ചു പോരുന്ന സാധാരണക്കാരനായിരിക്കുന്ന ഒരു ഉപദേശി ജനത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട. പക്ഷേ കാരാഗ്രഹത്തിനകത്ത് കിടക്കുന്ന പത്രോസിനെ കുറിച്ച് തലേ രാത്രി ഹെരോദ രാജാവ് അവൻ്റെ മനസ്സിനകത്ത് ചില ഭാവനകൾ കാണുകയാണ്. സ്തോത്രം. ഭാവന എങ്ങനെയാണ്? നാളെ നേരം വെളുക്കുമ്പോൾ പത്രോസിനെ ജനങ്ങളുടെ നടുവിൽ നിർത്തണം. ജനങ്ങളുടെ നടുവിൽ നിർത്തുക എന്നുള്ള ഒറ്റ വാക്കിനകത്ത് വിശാലമായിരിക്കുന്ന ഒരുപാട് ചിന്തകളുണ്ട്. ജനങ്ങളുടെ മധ്യത്തിൽ നിർത്തുക എന്നുള്ളത് നാളെ രാവിലെ കൊണ്ടുവന്ന് വെയിലത്ത് നിർത്തുക എന്നോ ആളുകളുടെ മുമ്പിൽ നിർത്തുക എന്നുള്ളതല്ല. നാളെ പകല് ഹെരോദാവിനെ കൊണ്ടുവന്ന് നിർത്തുന്നത് നിങ്ങൾക്കൊന്ന് ഊഹിക്കാമെന്ന് ഉള്ളതേ ഉള്ളൂ. കാരണം കുറ്റവാളിയാണ്, ഗളച്ഛേദം ചെയ്ത് കൊല്ലാൻ വേണ്ടിയിട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുകയാണ്. സർക്കാർ തലത്തിലെ എല്ലാ പേപ്പർ വർക്കുകളും തീർന്നിരിക്കുകയാണ്. നാളെ വധശിക്ഷ നടപ്പാക്കേണ്ട ദിവസമാണ്. സ്തോത്രം. ഇതുപോലൊരു അപ്പോസ്തലനെ ചില ദിവസങ്ങൾക്ക് മുമ്പ് പിടിച്ച് അവർ കഴുത്തറുത്ത് കൊന്നത് യഹൂദന്മാർക്ക് പ്രസാദമായിരിക്കുകയാണ്. വീണ്ടും യഹൂദ സദസ്സിനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഹെരോദാവ് കണ്ടെത്തിയ ഏറ്റവും എളുപ്പമാർഗമാണ്. ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലാത്ത, സ്തോത്രം, എന്ത് ചെയ്താലും തിരിച്ച് അപ്പീലിന് പോകാത്ത, സമരം ചെയ്യാത്ത, ഒറ്റപ്പെട്ട് കിടക്കുന്ന നിസ്സഹായരായ, വായടഞ്ഞു പോയ സാധുക്കളായ സാധാരണക്കാരായ ഒരു ന്യൂനപക്ഷം, അതിൻ്റെ നായകനെ എന്ന് വേണമെങ്കിൽ പറയാം. ആ കാലഘട്ടത്തിലെ സ്തോത്രം അപ്പോസ്തലനെ പിറ്റേ ദിവസം അപമാനിച്ചും നിന്ദിച്ചും ജയിൽ വസ്ത്രം ധരിച്ചും കയ്യാമം വെച്ചും യഹൂദന്മാരുടെ മുമ്പാകെ കൂക്കുവിളികളുടെ നടുവിൽ ആക്ഷേപത്തോടുകൂടെ അപമാനിച്ചു കൊണ്ടു നിർത്താൻ വേണ്ടി എല്ലാ കരുക്കളും സന്നാഹങ്ങളും നീക്കിയതിന് ശേഷം ഒരുപക്ഷെ ഹെരോദാ രാജാവ് തൻ്റെ പള്ളിയറയിൽ പള്ളിമെത്തയിൽ കടന്നുകൊണ്ട് ഉറക്കം വരാതെ നാളത്തെ ദിവസത്തെ ഭാവനയിൽ കാണുകയാണ്. പത്രോസിനെ നാളെ എങ്ങനെ ഏത് രീതിയിൽ യഹൂദന്മാരുടെ മുമ്പിൽ അവതരിപ്പിക്കണം, എങ്ങനെ യഹൂദന്മാരുടെ കയ്യടി നേടണം, എങ്ങനെ അവരുടെ പിന്തുണ വീണ്ടും പിടിച്ചു പറ്റണമെന്ന നിലവാരത്തിൽ സ്തോത്രം ഹെരോദാവിൻ്റെ പാളയത്തിൽ ഹെരോദാവിൻ്റെ കൈക്കുമ്പിളിൽ കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ലൊരവസരം ഏറ്റവും സുന്ദരമായി ഉപയോഗിപ്പാൻ സഭയ്ക്കെതിരെ, കർത്തൃദാസനെതിരെ, ദൈവജനത്തിനെതിരെ സ്തോത്രം ശക്തമായ ഒരു ഭാവന മനസ്സിനകത്ത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരും അറിയുന്നില്ല. ഭാവനയുടെ പ്രത്യേക പ്രത്യേകത എന്താ? ഇമാജിനേഷനാണ്. ഇപ്പം എൻ്റെ മനസ്സിനകത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന, നിങ്ങളുടെ മുമ്പിൽ വരുന്ന, നിങ്ങളുടെ വീട്ടിൽ വരുന്ന ആളുകളുടെ അകത്തൊക്കെ എന്തൊക്കെയാ ഭാവന, എന്തൊക്കെയാ ചിന്ത എന്ന് നമുക്ക് പറയാൻ ഒക്കുകയില്ല. സ്തോത്ര ഹല്ലേലൂയ. സഭയ്ക്കെതിരെ, നിങ്ങളുടെ ജീവിതത്തിനെതിരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കെതിരെ, നമുക്കെതിരെ ചുറ്റുവട്ടത്ത് നിൽക്കുന്നവർ, അല്ലെങ്കിൽ സമൂഹത്തിൽ നമ്മൾ കാണുന്നവർ, നമ്മളെ വിളിച്ചവർ, നമ്മുടെ അടുക്കൽ അപ്രതീക്ഷിതമായി വന്നവർ, ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്ന് പറയാൻ ഒക്കുകയില്ല. സ്തോത്ര ഹല്ലേലൂയ. ഹെരോദാ രാജാവിൻ്റെ ഭാവനയ്ക്കകത്ത് എന്താണെങ്കിലും അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്.
ഹെരോദാവിൻ്റെ ഹൃദയ നിരൂപണങ്ങൾക്കകത്ത് സ്തോത്രം ദൈവസഭയുടെ നിലവിളിയും മുറവിളിയും പതിയിരിക്കുന്നുണ്ട്. സ്തോത്രം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സ്തോത്രം ഇല്ലാതാക്കി തീർക്കാൻ വേണ്ടി ഒരു കൂട്ടം ജനത്തിൻ്റെ ധീരതയും ധൈര്യവും ക്ഷയിപ്പിക്കാൻ, നയിക്കാൻ ആളില്ലാതെ ഒറ്റപ്പെട്ടു പോകാൻ, ചതറിപ്പോകാൻ സാധ്യതയുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ ഭാവന കണ്ടിരിക്കുകയാണ് ഹെരോദാവ്. ആ ഭാവന കണ്ടതിൻ്റെ തലേ രാത്രി നേരം വെളുക്കാൻ അല്പം മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കേ ദൈവം സ്വർഗത്തിൽ, ഞാൻ ഒന്നോടെ ഓർപ്പിക്കാം, മനുഷ്യഹൃദയത്തിലെ ഭാവനകൾ ഒരുപക്ഷെ അടുത്തിരിക്കുന്നവർക്കോ കൂടെ താമസിക്കുന്നവർക്കോ കൂടെ ഇരുപത്തഞ്ച് കൊല്ലം ജീവിച്ചവർക്കോ ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റും. എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പൊന്ന് പാസ്റ്ററെ, ഇയാൾക്കടെ ഉള്ളിലിരിപ്പ് ഇതായിരുന്നെന്ന് ആരും അറിഞ്ഞില്ല. കാരണം എന്താ, ഉള്ളിലെ ഭാവനകൾ അത് പുറത്തു കൊണ്ടുവരാൻ പറ്റിയ ഒരു മെഷീനും എനിക്ക് തോന്നുന്നില്ല കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന്. ടെക്നോളജി വർദ്ധിച്ചെങ്കിലും സ്തോത്രം ഈ കുറ്റവാളികളെയൊക്കെ നുണപരിശോധനയും മറ്റു പലതൊക്കെ അങ്ങനെയൊക്കെയുള്ള ടെക്നോളജിക്കായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുള്ളെങ്കിൽ സത്യമാണെങ്കിൽ പോലും മനുഷ്യൻ്റെ ഭാവനകളെ ഉള്ളിലൊരുത്തനെതിരെ കാർമേഘം പോലെ ഉരുണ്ടുകൂടുന്ന, ഇല്ലാതാക്കാൻ നോക്കുന്ന, നശിപ്പിക്കാൻ നോക്കുന്ന, തകർത്ത് കളയാൻ നോക്കുന്ന പദ്ധതികൾ മറ്റൊരുത്തൻ്റെ ഹൃദയത്തിനകത്ത് അസൂയാത്മകമായിട്ടോ വൈരാഗ്യപൂർണ്ണമായിട്ടോ തെളിഞ്ഞു വരുമ്പോൾ അതെന്താണെന്നറിയാൻ വേണ്ടി ഒരുപക്ഷെ പ്രാർത്ഥനാ മുറിയിൽ പ്രവാചകന്മാർക്ക് പോലും വെളിപ്പെടുകയല്ല, ഒരംശമായിട്ടൊക്കെ വെളിപ്പെട്ടേക്കാം. എന്നാൽ നമ്മുടെ ധൈര്യം, സഭയുടെ ധൈര്യം, അത് പറയാനാണ് ഞാൻ വരുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ലോകത്തിൽ തൻ്റെ ജനത്തിന് വിരോധമായി, താൻ തെരഞ്ഞെടുത്ത തനിക്കായി നിൽക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വിരോധമായി, അങ്ങകലെ ഏതോ കൊട്ടാരത്തിനകത്ത് ഈച്ച പോലും കയറാത്ത അടച്ചിട്ട മുറിക്കകത്ത് ആരോടും പറയാതെ ഒറ്റയ്ക്ക് നിനക്ക് വിരോധമായി മനതാരിൽ ഇല്ലാതാക്കാൻ ഭാവനകൾ കാണുമ്പോൾ അതിനൊക്കെ അപ്പുറം ആകാശമണ്ഡലങ്ങൾക്കപ്പുറം സ്വർഗാദി സ്വർഗത്തിൽ ഇരുന്നു കൊണ്ട് വീണ്ടെടുക്കപ്പെട്ടവരുടെ ദൈവം ഏത് വൻപന്റെ ഭാവനയും ദൂരവെ ഇരുന്ന് കണ്ട് കണ്ടിട്ട് പിന്നത്തേത് പറയല്ല, കണ്ടാൽ അറിഞ്ഞാൽ അറിഞ്ഞതിന് തക്കവണ്ണം പ്രതികരിക്കുന്ന, അറിഞ്ഞതിന് തക്കവണ്ണം പ്രവർത്തിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് ഇന്ന് പകൽക്കാലം പറയാൻ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാൻ ദൈവം എന്നെ ഏൽപ്പിച്ചു. ഞാൻ ഉറക്കെ പറയുകയാണ്, ഏതൊക്കെ ഭാവനകളെപ്പോലും തകർത്ത് കളയാൻ കഴിയുന്നവനാണ് സ്വർഗസ്ഥനായ ദൈവം. അഞ്ച് ഭാവനകൾ അപ്പോസ്തല പ്രവൃത്തി എന്ന് മാത്രം നിങ്ങളോട് ഞാൻ വേഗത്തിൽ പങ്കുവയ്ക്കാം. അതിൻ്റെ വിശദീകരണങ്ങൾ അല്പസമയം കൊണ്ട് വരുമ്പോൾ ഒരുപക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ മാസാവസാന ദിവസങ്ങളിൽ നിങ്ങൾ കടന്നു പോകുന്ന വിഷയങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൂരെ ഏതോ രാജ്യത്ത് ഈ നാളുകളിൽ കടന്നു പോകുന്ന വലിയ തീവ്രമായ വേദനകൾ, അതിനെ നൊമ്പരങ്ങൾ പേറിക്കൊണ്ട് ആരോടും പറയാതെ വീട്ടിനകത്ത് അപ്പനും അമ്മയും കൂടി ഈ ദിവസങ്ങൾ ഉപവാസത്തോടുകൂടെ ദൈവം എന്തെങ്കിലും ചെയ്യാതിരിക്കത്തില്ല എന്ന വിചാരത്തോടെ സഹിഷ്ണുതയോടെ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരെ ആത്മാവിൽ കണ്ടുകൊണ്ട് പറയാം, ഞാൻ ഈ പറയാൻ പോകുന്ന അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് ദൈവജനത്തിനും വിശുദ്ധ ാർക്കും വിരോധമായി വൻപൻ കക്ഷികൾ ഭാവന കണ്ടതിനെ സ്വർഗത്തിലിരുന്നുകൊണ്ട് ദൈവം കുത്തിപ്പൊളിച്ച് തൻ്റെ ജനത്തെ ദീർഘായുസോടെ ദൈവകൃപയോടെ അവരോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ നിവർത്തിച്ചുകൊണ്ട് അവരെ അയച്ച സ്ഥാനത്ത് നിലനിർത്തിയ ദൈവത്തെ ഇന്ന് പകൽക്കാലം ആത്മശക്തിയോടെ ഉയർത്തി കാണിക്കുമ്പോൾ അതിന് സ്തോത്രം പറയാനും ഏറ്റെടുക്കാനും ആരൊക്കെ തയ്യാറാകുന്നു അവരുടെ കുടുംബത്തിനിരിക്കും ഇന്നത്തെ ദൂത്. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ അത് ഒരിക്കൽ കൂടി പറയുന്നു, ഇതിനെ വിശ്വസിച്ചും ഇതിനെ സ്വീകരിച്ചും മുറുകെ പിടിക്കാൻ ആര് തയ്യാറാകുന്നു? നിങ്ങളുടെ ജീവിതത്തിൽ ഈ ആലോചന ദൈവമായ കർത്താവ് പതിപ്പിക്കും. അത് നിശ്ചയമാണെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ സ്തോത്രം നാലഞ്ച് കൂട്ടം കാര്യങ്ങൾ അപ്പോസ്തല പ്രവൃത്തി തന്നെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അഞ്ചാമത്തെ അധ്യായം നമുക്ക് വായിക്കാം. അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യം. അഞ്ചാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇത് കേട്ടപ്പോൾ അവർ കോപപരവശരായി അവരെ ഒടുക്കിക്കളയാൻ ഭാവിച്ചു. സ്തോത്രം. അവിടെ ഭാവനയാണ്, ഒടുക്കിക്കളയാൻ ഭാവിച്ചു. അപ്പോൾ സർവ്വജനത്തിനും ബഹുമാനമുള്ള ധർമ്മോപദേഷ്ടാവായ ഗമാലിയേൽ എന്നൊരു പരീശൻ ന്യായാധിപ സംഘത്തിൽ എഴുന്നേറ്റു. അവരെ കുറേ നേരം പുറത്താക്കുവാൻ കൽപ്പിച്ചു. പിന്നെ അദ്ദേഹം സംഭാഷിക്കുന്ന ജ്ഞാനപരമായിരിക്കുന്ന ബുദ്ധിപരമായിരിക്കുന്ന കുറേ അഡ്വൈസുകളാണ് ന്യായാധിപ സംഘത്തിന് മഹാപുരോഹിത വൃന്ദത്തിലെ പ്രതിനിധികളായി മതകോടതിയുടെ ജഡ്ജിമാരായി വന്നിരിക്കുന്ന ജഡ്ജി പാനലിനോട്, ആ ബെഞ്ചിനോട് സ്തോത്രം, അപ്രതീക്ഷിതമായിട്ട് എവിടെ നിന്നോ എഴുന്നേറ്റ് വന്ന ഗമാലിയേൽ എന്ന് പറയുന്ന പരീശനെ ദൈവം തമ്പുരാൻ അവിടെ കൊണ്ടിറക്കി. സ്തോത്രം. എപ്പോഴാണ്? യഹൂദന്മാരുടെ പാളയത്തിനകത്ത് യേശുക്രിസ്തുവിൻ്റെ നാമവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും നിമിത്തം അവരുടെ പള്ളിമുറ്റത്ത് യേശുക്രിസ്തുവിനെ കൊണ്ടുപോയി ക്രൂശിച്ച് സ്തോത്രം യോസേപ്പിൻ്റെ കല്ലറയിൽ അടക്കിയതോടുകൂടെ യഹൂദന്മാർക്ക് എതിരെ നിന്ന യേശുക്രിസ്തുവിൻ്റെ മാർഗത്തിൻ്റെ എല്ലാ ഭീഷണികളും അവരെ സംബന്ധിച്ച് അവസാനിച്ചെന്ന് വിചാരിച്ച് അവര് സ്തോത്രം ആ ആലസ്യത്തിൽ ഒതുങ്ങാൻ നോക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നിട്ട് കർത്താവിൻ്റെ പിൻഗാമികളായി യേശു തെരഞ്ഞെടുത്ത ശിഷ്യന്മാരിലൂടെ അവരുടെ പട്ടണത്തിൽ യെരൂശലേമിൻ്റെ തെരുവുകളിൽ എന്തിനേറെ പറയുന്നു, കർത്താവിൻ്റെ സഭയുടെ ആദ്യത്തെ അത്ഭുതം ഒളിത്താവളത്തിലല്ല നടന്നത്, ഏതെങ്കിലും അടച്ചിട്ട മുറിക്കകത്തല്ല നടന്നത്. യഹൂദന്റെ ദൈവാലയത്തിൻ്റെ ഏറ്റവും അധികം ആളുകൾ കൂടുന്ന അവൻ്റെ പോർട്ടിക്കോയിൽ അല്ലെങ്കിൽ അവൻ്റെ സ്തോത്രം മുറ്റത്ത് സുന്ദരമെന്ന ദേവാലയ ഗോപുര വാതിക്കൽ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിലൂടെ അപ്പോസ്തലന്മാരാൽ ഭയങ്കര അടയാളങ്ങൾ നടക്കുകയാണ്. അപ്പൊ തീർന്നു എന്ന് വിചാരിച്ച വിഷയം യഹൂദന്മാർക്ക് തീർന്നിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടു. യേശു മരിച്ചാലും യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നു. അതിനെ ചുറ്റിപ്പറ്റി ചുരുക്കി പറയാം സ്തോത്രം. അതിനോട് അനുബന്ധപ്പെട്ട് അപ്പോസ്തലന്മാരെ അറസ്റ്റ് ചെയ്യുന്നു. ഒരു രാത്രി അവരെ കാവലിലാക്കുന്നു. അന്ന് രാത്രിക്കാലം സ്തോത്രം അവര് ദൈവത്തിന് ദൂതൻ വന്ന് പുറത്തിറക്കുന്നു ആ ദിവസങ്ങളിൽ. അതിനുശേഷം സ്തോത്ര ഹല്ലേലൂയ ഇവരെ വീണ്ടും അറസ്റ്റ് വരിക്കപ്പെടുന്നു. വിചാരണയ്ക്കും വിസ്താരത്തിനും വേണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നു. വിസ്തരിക്കാൻ വേണ്ടി പറയുമ്പോൾ ജനക്കൂട്ടം മുഴുവൻ വിടുവിക്കപ്പെട്ട ആളെ ഇവരെ ഒരുമിച്ച് നിൽക്കുന്നു. എല്ലാം കൊണ്ടും ആകപ്പാടെ ജഡ്ജിമാർക്ക് വിധി പറയാൻ പറ്റാത്തൊരു സ്ഥിതി വരികയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിയമങ്ങളൊരു ഭാഗത്തിരിക്കട്ടെ, നിയമങ്ങൾ അവിടെ കിടക്കുമ്പോൾ തന്നെ ഈ പ്രതികളായി പിടിക്കപ്പെട്ടിരിക്കുന്ന ഈ അപ്പോസ്തലന്മാരെ ഒടുക്കിക്കളയാൻ ഭാവിച്ചു. ഏത് വിധേനയും ഇവരിനി വെളിച്ചം കാണരുത്.
റോമൻ സർക്കാർ ഭരിക്കുകയും യഹൂദന്മാരുടെ പിന്തുണ പ്രാപിച്ചു നിൽക്കുന്ന സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവരെ ഇപ്പം ഇല്ലാതാക്കിയാൽ ആര് ചോദിക്കാനാ? പത്രോസ് അവിടെ പോയി, യോഹന്നാൻ ആരും വരാനില്ല. ആകപ്പാടെ പാവപ്പെട്ട കുറച്ച് ആളുകൾ മാത്രം, അവരും പുറത്തിറങ്ങാൻ പേടിച്ചിരിക്കുന്നവർ. അപ്പോൾ അവരെ ഇല്ലാതാക്കിയാൽ, കൊന്നുകളഞ്ഞാൽ, പുറത്തു കൊണ്ടുവരാതെ ഇവരെ നശിപ്പിച്ചു കളഞ്ഞാൽ സ്തോത്രം ഒന്നും സംഭവിക്കാനില്ല. ആ പശ്ചാത്തലത്തിൽ ഇരിക്കുന്ന സമയത്ത് ഇവരെ കൊന്നുകളയാൻ അല്ലെങ്കിൽ ഇവരെ ഒടുക്കിക്കളയാൻ ഭാവിച്ചപ്പോൾ ദൈവം ഒരുവനെ എഴുന്നേൽപ്പിച്ചു. എങ്ങനെയാ ഭാവന പൊളിച്ചത്? അവരുടെ ഇടയിൽ നിന്ന് തന്നെ ഒരു പരീശൻ എഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് തീക്കളിയാണ്, ഇത് ദൈവഹിതമാണെങ്കിൽ, ഇത് ദൈവികമാണെങ്കിൽ നിങ്ങൾക്കിതിനെ ഒതുക്കാൻ കഴിയില്ല, മാനുഷികമാണെങ്കിൽ തന്നെ നിന്നോളും, അതുകൊണ്ട് നിങ്ങളിതിൽ തുടരുത്, നിങ്ങളിതിൽ അഭിപ്രായം പറയരുതെന്ന് അവരുടെ പാളയത്തിൽ നിന്ന് തന്നെ ഒരുവനെ എഴുന്നേൽപ്പിച്ചിട്ട് തിരിച്ചു പറയിപ്പിച്ചു. ഇന്ന് പകലും ഞാൻ പറയാം, നിനക്കെതിരെ, നിന്റെ നന്മയ്ക്കെതിരെ, നിന്റെ ഉയർച്ചക്കെതിരെ, നിന്റെ പ്രൊമോഷനുകൾക്കെതിരെ, നിന്റെ അനുഗ്രഹത്തിനെതിരെ, നിന്റെ കുഞ്ഞുങ്ങളുടെ റിസൾട്ടിനും റിപ്പോർട്ടിനുമെതിരെ എവിടെയൊക്കെ അന്ധകാര ശക്തികൾ കളിക്കാൻ നോക്കുന്നുണ്ടോ അതിന്റെ നടുവിൽ, അവരുടെ നടുവിൽ നിന്ന് തന്നെ ഒരുവൻ എഴുന്നേൽപ്പിച്ചിട്ട് അതിനെ തടയാൻ, എതിർക്കാൻ ദൈവമായ കർത്താവ് ആക്കി വെക്കാൻ കഴിയുമെന്ന് ഞാനൊരു ദൂത് പറയുമ്പോൾ അത് ദൈവാത്മാവിൽ എത്ര പേർ സ്വീകരിച്ചിട്ട് പറയും, കർത്താവേ, ദൈവം പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. നിനക്ക് വിരോധമായി ഒടുക്കിക്കളയാൻ ഇങ്ങനെ ഒരു കഥാപാത്രം ഇനി ഇല്ല, ഇങ്ങനെ ഒരാളിനി ഇവിടെ ഇല്ല, ഇങ്ങനെ ഒരു ജോലി നിനക്കില്ല, ആ ഒരു പൊസിഷൻ ഇവിടെ തീരുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ വേണ്ടി ഭയങ്കരമായിരിക്കുന്ന പദ്ധതികൾ ഒടുക്കിക്കളയാൻ, സ്തോത്രം, ഫുൾ സ്റ്റോപ്പ് ഇടാൻ, നിർത്തിക്കളയാൻ ചില വരുമാനത്തിന്റെ വഴികളും ചില വാതിലുകളും നിനക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളും നിന്റെ മേൽ കിടക്കുന്ന നന്മകളും ഇവിടെ വെച്ച് തീർക്കാൻ അതിനെതിരെ റിപ്പോർട്ടുകൾ തയ്യാറാക്കി, അതിനെതിരെ ചാരപ്രവർത്തികൾ നടത്തി അതിനെ തടയാനും ബന്ധിക്കാനും നോക്കുമ്പോൾ അവരുടെ ഇടയിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, തുടരുത്, ഇതിൽ തുടരുത്, ഇത് ദൈവികമാണെങ്കിൽ നമുക്കാർക്കും തൊടാൻ പറ്റിയല്ല. അപ്പൊ ഭാവന ദൈവം പൊളിക്കുന്ന കണ്ടോ? പലരുടെ ഗൂഢാലോചനകൾ, പലര് ഭാവിക്കുന്നത്, പലര് നിർത്തിക്കളയാൻ പ്ലാൻ ചെയ്യുന്നത്, പല പദ്ധതികളെ ദൈവം തമ്പുരാൻ നമ്മളൊന്നും അറിയാതെ നമ്മൾ അതിനകത്ത് കൂടുതൽ സ്തോത്രം തലയിടാതിരിക്കുക നല്ലത്. ദൈവത്തെ പ്രസാദിപ്പിച്ച് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ യേശുവിനെ മുറുകെ പിടിച്ച് നമ്മുടെ സ്റ്റാൻഡിൽ നമ്മൾ നിന്നാൽ ദൈവം അത്ഭുതം ചെയ്യാൻ വിശ്വസ്തനാണ്. ഹല്ലേലൂയ. പതിനാലിൻ്റെ അഞ്ച് അടുത്ത വാക്യം, രണ്ടാമത്തത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. പതിനാലിൻ്റെ അഞ്ച് അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവരെ അപമാനിപ്പാനും കല്ലെറിയുവാനും ജാതികളെയും യഹൂദന്മാരെയും അവിടുത്തെ പ്രമാണികളോടുകൂടി ഒരു ആക്രമം ഭാവിച്ചപ്പോൾ, അവിടെ ഒരു ഭാവന നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ, സ്തോത്രം, വളരെ ശക്തമായിരിക്കുന്ന പ്രവൃത്തി നടക്കുകയാണ്, സ്തോത്രം, പൗലോസിന്റെ നേതൃത്വത്തിൽ. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് ആക്രമിക്കാൻ വേണ്ടി ഭാവിക്കുകയാണ്. തല്ലുകൊണ്ടിട്ടുണ്ട് പൗലോസ്, ആക്രമണം ഏറ്റുവാങ്ങിയിട്ടുണ്ട്, മരിച്ചെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ പ്രാവശ്യവും തല്ലുകൊള്ളാൻ ദൈവം അനുവദിക്കുകയില്ല, എല്ലാ പ്രാവശ്യവും ദൈവം അത് അനുവദിക്കുകയില്ല. എന്തോ ചെയ്തു? ഇവിടെ ഭാവന വന്നപ്പോഴേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവർക്ക് ഗ്രഹിപ്പാനുള്ള കഴിവ് കൊടുത്തു. ചില നീക്കങ്ങൾ ചിലപ്പോൾ എപ്പോഴും സ്തോത്രം, ഗമാലിയേലിനെ പോലെ ഒരാൾ വന്നെന്നിരിക്കുകയല്ല, എപ്പോഴും ദൈവത്തിന് ദൂതം വന്നെന്നിരിക്കുകയല്ല. പരിശുദ്ധാത്മ പറയുന്നു, ചിലപ്പോൾ നിനക്ക് ജ്ഞാനം തരും. ചില കാര്യങ്ങൾ നിന്നെ ഇല്ലാതാക്കാൻ, നിന്നെ ഒടുക്കിക്കളയാൻ, നിന്നെ ഓടിച്ചു കളയാൻ, നിന്നെ സ്തോത്ര തൂത്തെറിഞ്ഞു കളയാൻ, നിന്നെ ഒഴിവാക്കാൻ, നിന്നെ ആക്രമിക്കാൻ, നിനക്കെതിരെ പതിയിരിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് സ്വർഗത്തിലെ ദൈവം ഇതൊക്കെ ഗ്രഹിപ്പാൻ ഒരു കൃപ പ്രത്യേക തരും. ലാസ്റ്റ് പറയേണ്ടി വരികയല്ല ഞങ്ങളിത് അറിഞ്ഞില്ലെന്ന്. അറിയുന്നതിനെ, ഇതൊക്കെ കരുക്കൾ നീക്കുന്നതിനേക്കാൾ മുമ്പ് ദൈവം തമ്പുരാൻ ഗ്രഹിപ്പാനുള്ള കൃപ തരും. ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു, ചില കാര്യങ്ങൾ നിനക്കെതിരെ നടക്കുമ്പോൾ ഒന്നും അറിഞ്ഞില്ലെന്നോർത്ത് ഉറങ്ങിയിരിക്കരുത്. ഇപ്പോഴേ കുഞ്ഞുങ്ങൾക്കിടയിൽ, നിങ്ങളുടെ മക്കളുടെ കുടുംബജീവിതത്തിനിടയിൽ ചില കാര്യങ്ങൾ ചിലർ കൈകടത്താൻ നോക്കുന്നുണ്ട്. ഒരാക്രമണം, ഒരു ഭീതി, ഒരു ഭയാനകത്വം, ഒരു നെഗറ്റീവ് റിപ്പോർട്ട് വരാൻ സാധ്യതയുണ്ട് എന്നറിയുമ്പോഴേക്കും അത് ഗ്രഹിച്ചതിനകത്തിടപെടാൻ, അതിനകത്തുനിന്ന് എസ്കേപ്പ് ചെയ്യാൻ, രക്ഷപ്പെടാൻ പരിശുദ്ധാത്മാവ് ചില ഭാവനകളെ തകർക്കുമെന്ന് ഞാൻ വീണ്ടും പറയുന്നു. ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തൊമ്പതാണ് അടുത്തത്. ഞാൻ ഇച്ചിരി സ്പീഡിൽ പോവുകയാണ്. ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. പൗലോസിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് റോമൻ സർക്കാർ. അറസ്റ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ വേളയിൽ ഇരുപത്തി ഒൻപതാം വാക്യം, ഭേദ്യം ചെയ്യുവാൻ ഭാവിച്ചപ്പോൾ ഉടനെ അവനെ വിട്ടുമാറി. സഹസ്രാധിപനും അവൻ റോമാ പൗരനെന്നറിഞ്ഞപ്പോൾ അവനെ ബന്ധിച്ചതുകൊണ്ട് ഭയപ്പെട്ടു. പൗലോസിനെ കിട്ടിയാൽ അവരില്ലാതാക്കാൻ നോക്കും. അപ്പോൾ പിടിച്ച് ബന്ധിച്ചിട്ട് ഒരു രഹസ്യമുറിയിൽ, പോലീസ് മുറയൊക്കെ അറിയാലോ പഴയകാലത്തെ സ്വതം, അതുപോലെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സ്തോത്രം റോമൻ പട്ടാളക്കാർ പിടിച്ച് അവനെ ബന്ധിച്ചു കൊണ്ടുവന്നിട്ട് ഭേദ്യം ചെയ്യാൻ, ആ വാക്കുകൾക്കൊക്കെ പഴയ മലയാളമാണ് സ്തോത്രം, ഇവിടെയെല്ലാം ഇല്ലാതാക്കി തീർക്കാൻ വേണ്ടി ഭാവിച്ചു. സ്തോത്രം. അവരതിനു വേണ്ടി ഒരുപക്ഷേ നമ്മൾ പറയില്ലേ, മർമ്മസ്ഥാനത്ത് പുറത്തു വന്നാലും ചുമച്ചും സ്തോത്രം തളർന്നും ജീവിതം തീർക്കണം, അതുപോലെ തീർക്കത്തക്ക രീതിയിൽ സ്തോത്രം ഇവനെ പിടിച്ചകത്തിട്ട് ഇല്ലാതാക്കാൻ വേണ്ടി കൈ ചുരുട്ടിയ മാത്രയിൽ ഒരറിവ് കിട്ടി. ഇവൻ സാധാരണക്കാരനല്ല, ഇവൻ റോമൻ പൗരനാണ്. അവരാരാന്ന് തിരിച്ചറിഞ്ഞു. ഞാൻ അതിനൊരു വ്യാഖ്യാനം തരാം. നിനക്കെതിരെ ഏതൊക്കെ നിലവാരത്തിലെ കരുക്കൾ നീക്കി നിനക്കെതിരെ മുഷ്ടി ചുരുട്ടുമ്പോൾ, നിനക്കെതിരെ മൂക്കിന് നേരെ കരം വരുമ്പോൾ, സ്തോത്രം നിന്റെ വിഷയത്തിനും നിനക്കുമെതിരെ എതിരാളിക്കും നിനക്കും അടുത്ത് വരുന്നതിനേക്കാൾ മുമ്പ് നീ ആരെന്ന് തിരിച്ചറിയാൻ, നിന്നിൽ വ്യാപരിക്കുന്ന ശക്തി എന്നു തിരിച്ചറിയാൻ, നീ എവിടത്തെ പൗരനാന്ന് തിരിച്ചറിയാൻ, നീ ആരുടെ ആളാന്ന് തിരിച്ചറിയാൻ ദൈവം ഒരു ജ്ഞാനം കൊടുത്താൽ ആ ഭാവനയും പൊളിക്കാൻ ദൈവമായ കർത്താവിന് കഴിയും. ഇത് മൂന്നാമത്തതാണ്. നാലും അഞ്ചും കൂടി പറഞ്ഞ് വേഗത്തിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. ഇരുപത്തി സ്തോത്രം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം അടുത്തത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം, ഇരുപത്തിയാറ് ഇരുപത്തേഴ്. ക്ലൗദിയോസ് ലൂസിയാസ് രാജശ്രീ ഫെലിക്സ് ദേശാധിപതിക്ക് വന്ദനം. ഈ പുരുഷനെ യഹൂദന്മാർ പിടിച്ച് കൊല്ലുവാൻ ഭാവിച്ചപ്പോൾ, അവിടെ ഈ ചിന്തയിലെ നാലാമത്തെ, ഈ സീരീസിലെ നാലാമത്തെ ഭാവനയാണ്. ഇതും പൗലോസിനെതിരെയാണ്. എവിടെയാണ്? സ്തോത്ര, ഹല്ലേലൂയ. ആ വലിയ കോട്ടയ്ക്കകത്ത്, പട്ടാള കോട്ടയ്ക്കകത്ത് പൗലോസിനെ വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുവരുമ്പോൾ ഈ ഭാഗത്തെ പ്രത്യേകത, ഇരുപത്തിമൂന്നാം അധ്യായത്തിനകത്ത് നാൽപ്പത് പേർ ഒരുമിച്ച് ഇനി ആഹാരം കഴിക്കാതെ വെള്ളം കുടിക്കാതെ പൗലോസിനെ കൊന്നല്ലാതെ അടങ്ങിയിരിക്കത്തില്ലെന്ന് പറഞ്ഞ് അവർ ഗൂഢാലോചന നടത്തി. അവർ വളരെ വിദഗ്ധമായ രീതിയിൽ യഹൂദന്മാരുടെയും മഹാപുരോഹിതന്മാരുടെയും ഇൻഫ്ലുവൻസിൽ പൗലോസിനെ കീഴ്ക്കോടതിയിൽ നിന്ന് ഈ വിചാരണയ്ക്ക് വേണ്ടി മേൽക്കോടതിയിലേക്ക് മാറ്റാൻ വേണ്ടി ആവശ്യപ്പെട്ട് അങ്ങനെ പ്രതിയെ സ്തോത്രം കൊണ്ടുവരുമ്പോൾ, വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുവരുമ്പോൾ പ്രധാന കോടതിയിൽ എത്തുന്നതിനേക്കാൾ വഴിയിൽ വെച്ച് തീർത്ത് കളയാൻ വേണ്ടി, കൊന്നുകളയാൻ വേണ്ടി നാൽപ്പത് ആളുകളാണ്. ഒരു പാവപ്പെട്ട ദൈവദാസനെതിരെ നാൽപ്പത് പേർ, പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും ഭയങ്കര ബന്ധവസ്തു സെക്യൂരിറ്റിയുള്ള ഈ മനുഷ്യനെ ഇല്ലാതാക്കാൻ വേണ്ടി നാൽപ്പത് ആളുകൾ ഒരുമിച്ച് ശപഥം ചെയ്തു. ഇവിടെ സ്തോത്രം ഫെലിക്സിന്, ഗവർണർക്ക് ശതാധിപൻ കൊടുക്കുന്ന റിപ്പോർട്ടാണ് ഇവിടെ നമ്മൾ വായിച്ചത്. ക്ലൗദിയോസ് ലൂസിയസ് രാജശ്രീ ഫെലിക്സ് ദേശാധിപതിക്ക് വന്ദനം എന്ന് പറഞ്ഞുകൊണ്ട് പട്ടാള ശതാധിപൻ റിപ്പോർട്ട് കൊടുക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, സ്തോത്ര ഹല്ലേലൂയ, ഇവനെ കൊന്നുകളയാൻ നാൽപ്പത് പേര് ഭാവിച്ചതാണ്. പക്ഷേ ആ ഭാവനയെ പൊളിക്കാൻ ദൈവം തമ്പുരാൻ ആരും അറിയാതെ, സ്തോത്രം, റോമൻ സർക്കാരിൻ്റെ രഹസ്യ അന്വേഷണ ചാര സംഘടനയല്ല കണ്ടെത്തിയത്. പൗലോസിൻ്റെ ഒരു പെങ്ങടെ മോൾ അവിടെ എങ്ങാണ്ട് മോൻ അവിടെ എങ്ങാണ്ടും വന്നു. അവൻ അറിഞ്ഞു സ്തോത്രം ഇവനെ ഒടുക്കാൻ വേണ്ടി നീക്കം നടക്കുന്നുണ്ടെന്ന്. നിനക്കെതിരെ സ്തോത്രം കൈ ചലിപ്പിക്കാൻ, നിന്നെ ഇല്ലാതാക്കാൻ നാൽപ്പതല്ല നാനൂറ് പേരുടെ സംഘങ്ങൾ ഒരുമിച്ച് നിന്നാലും അവരുടെ ഭാവനകളെ, ഞാൻ പറയുന്നത് ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന, ദൈവത്തിന് പ്രയോജനമുള്ള, ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ആ ഭാവനകളെ പൊളിച്ചു എന്ന് സർക്കാർ റിപ്പോർട്ടാണ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നത്. സ്തോത്രം, നമ്മുടെ കഴിവുകൊണ്ടല്ല, നമ്മുടെ സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോയുടെ അറിവ് കൊണ്ടല്ല, ദൈവം ഇവൻ്റെ കൂടെയുണ്ട്. സ്വർഗത്തിലെ ദൈവം ഇവൻ്റെ തലമുടി തൊടാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഇവനെ സന്നാഹത്തോടുകൂടെ അങ്ങയുടെ മുമ്പിലേക്ക് അയക്കുകയാണ്. ഞാൻ പറയാം, ഏതൊക്കെ കരുക്കൾ നീക്കിയാലും എത്ര കൂട്ടം ആളുകൾ സംഘം ചേർന്നാലും നീ ദൈവത്തിനുള്ളവനാണെങ്കിൽ, നിന്നെക്കുറിച്ച് ദൈവത്തിന് പ്ലാൻ ഉണ്ടെങ്കിൽ അവൻ്റെ ഭാവനകളെ ഇല്ലാതാക്കാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. ഒരു വാക്യം കൂടി അഞ്ചാമത്തെ കാര്യം പറയാൻ വേണ്ടി പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. അടുത്ത ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്തൃദാസന്മാരെ വിളിക്കുകയും ചെയ്യാം. ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ മുപ്പതാം വാക്യം, ഇരുപത്തിയേഴാം അധ്യായം മുപ്പതാം വാക്യം. സ്തോത്രം. കപ്പൽക്കാർ കപ്പൽ വിട്ട് ഓടിപ്പോകാൻ വിചാരിച്ച് അണിയത്ത് നിന്ന് നങ്കൂരമിടുവാൻ പോകുന്നു എന്ന് ഭാവിച്ച് തോണി കടലിലിറക്കി. അവിടുത്തെ സംഭവം പറയാം. പൗലോസിനെ റോമിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് കൽപ്പനയായി. ആ കൽപ്പനയുടെ വെളിച്ചത്തിൽ പൗലോസ് റോമിലേക്ക് കപ്പൽ കയറി പോവുകയാണ്. കപ്പലിൽ കയറിയ നിമിഷം മുതൽ കപ്പലാടി ഉലഞ്ഞു, കപ്പൽ തകർന്നു, കപ്പലിൻ്റെ അടിത്തട്ട് പൊളിഞ്ഞു. കുറ്റവാളികൾ പലരും ഇതിനകത്തുണ്ട്. സ്തോത്രം. ഇപ്പോൾ കപ്പൽ തകർന്ന് ആടി ഉലഞ്ഞ് നിമിഷ നേരം കൊണ്ട് ഇല്ലാതാകുന്ന സമയത്ത് കപ്പൽക്കാർ, ലൈഫ് ബോട്ടുകൾ അതിനകത്തുണ്ട്, തോണി എന്നാണ് എഴുതിയിരിക്കുന്നത്.
ഇരുന്നൂറ്റി ചില്ലാൻ യാത്രക്കാരെ വെള്ളത്തിൽ കളഞ്ഞിട്ട് കപ്പലിനെ അല്പ ഒരല്പമെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ചുക്കാൻ പിടിക്കാനോ കയറ് പിടിക്കാനോ പാ പിടിക്കാനോ അല്പമെങ്കിലും കഴിവുള്ളത് കപ്പൽക്കാർക്കാണ്. അവർ ഈ യാത്രക്കാരെ മുഴുവൻ കടലിൽ കളഞ്ഞിട്ട് രക്ഷപ്പെടാൻ വേണ്ടി അവർ, സ്തോത്രം, അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അണിയത്ത് നങ്കൂരമിടാൻ പോകുന്നു എന്ന് ഭാവിച്ച്. ഇത് പറ്റീരാണ്, നങ്കൂരമിടാൻ പോവല്ല അവർ, അവർ രക്ഷപ്പെടാൻ വേണ്ടി പോവുകയാണ്. ഇതുങ്ങളെ മുഴുവൻ വെള്ളത്തിൽ കളഞ്ഞിട്ട് ഒരു ന്യൂനപക്ഷം മാത്രം കൈ കഴുകി ഒഴിയാൻ പോകുകയാണ്. ഇവിടെ പൗലോസുണ്ട്, അതുകൊണ്ട് ആർക്കും പിടികിട്ടിയില്ല. എന്ത് പിടികിട്ടിയില്ല? ഇവര് നങ്കൂരമിടാൻ പോവാന്നാ പറഞ്ഞത്. നങ്കൂരമിടാൻ വേണ്ടി പോകുന്നത് പോലെ ഭാവിച്ച് അണിയത്ത് നിന്നിട്ട് തോണി അഴിച്ച് ഇവരെ വെള്ളത്തിൽ കളഞ്ഞിട്ട് രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ പൗലോസ് പട്ടാളത്തനോട് പറഞ്ഞു, അരുത്, ഇവർ രക്ഷപ്പെടാൻ വേണ്ടി നോക്കുക. ഞാൻ അവസാന വാക്ക് പറഞ്ഞ് നിർത്താം. നിന്നെ കളഞ്ഞിട്ട് പോകാൻ, നിന്നെ ഈ വെള്ളത്തിലിട്ടിട്ട് പോകാൻ, നിന്നെ ഉപേക്ഷിച്ചിട്ട് പോകാൻ, ആരും അറിയാതെ നിന്നെ പറ്റിച്ചിട്ട് പോകാൻ, നിന്നെ രക്ഷപ്പെടുത്താനാണ്, നങ്കൂരമിടാനാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഭാവിച്ച് കരുനീക്കം നടത്തുമ്പോഴും ദൈവം അവനെ വിടാൻ സമ്മതിക്കില്ല. അപ്പോസ്തല പ്രവൃത്തിയിൽ നിന്ന് വിശുദ്ധന്മാർക്ക് വിരോധമായി, നിന്റെ വാഗ്ദത്ത നിവൃത്തിക്ക് വിരോധമായി, നിന്റെ അനുഗ്രഹത്തിന് വിരോധമായി, നിന്റെ ഉയർച്ചയ്ക്ക് വിരോധമായി, നിന്നോട് പറഞ്ഞ ദൈവിക പദ്ധതിക്ക് വിരോധമായി അണിയറയിൽ ഭാവന കാണുന്ന അഞ്ചാറ് കൂട്ടം ആളുകളെ ഈ പുസ്തകത്തിൽ മാത്രം ദൈവം തുരുത്തി. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ലോകത്തിലെ ആളുകൾക്ക് ഭാവന കാണാൻ വിശുദ്ധന്മാർക്ക് വിരോധമായി, സഭകൾക്ക് വിരോധമായി, നിനക്കോ നിന്റെ കുഞ്ഞുങ്ങൾക്കോ വിരോധമായി അവൻ്റെ വീട്ടിലിരുന്ന് സ്വപ്നം കാണാനോ അവൻ്റെ വീട്ടിലിരുന്ന് ഗൂഢാലോചന നടത്താനൊക്കെ അവൻ അനുവാദമുണ്ട്. അപ്പോൾ അതൊന്നും പാടില്ല നമുക്ക് പറയാൻ പറ്റിയല്ല. സ്തോത്രം, അതിനൊക്കെ അനുവാദമുണ്ട്. പക്ഷെ നടത്തിപ്പിൽ വരുത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഗൂഢാലോചനക്കാരല്ല. അത് നടത്തിപ്പിൽ വരുത്തണോ വേണ്ടയോ തീരുമാനിക്കുന്നത് നാം ആരാധിക്കുന്ന ദൈവമാണ്. നാൽപ്പതല്ല നാലായിരം പേര് സ്തോത്രം ഒരുമിച്ച് സമർത്ഥന്മാരും ഉന്നതന്മാരും ജ്ഞാനികളും കപ്പൽ പ്രമാണികളും രാജാക്കന്മാരും പ്രഭുക്കന്മാരും പരീശന്മാരും മഹാപുരോഹിതന്മാരും അടങ്ങിയ ഒട്ടനവധി സംഘങ്ങൾ ചെറുതും വലുതുമായി ഗുണ്ടായിസം മുതൽ നിയമം മുതൽ സകല പരിപാടികൾ ഉപയോഗിച്ചിട്ടും ദൈവത്തിനുള്ളവർക്ക് നേരെ ഒരുക്കിയ ഒരു ഭാവനയും നേരോടെ നിന്നവർക്കെതിരെ നടന്നിട്ടില്ല എന്ന് തെളിയിച്ച പുസ്തകമാണ് അപ്പോസ്തല പ്രവൃത്തി. അതുകൊണ്ട് ആരാണ്ടും ഭാവന കണ്ടുവെന്നോ ആരാണ്ടും സ്തോത്രം ഏതാണ്ടും പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ബി പിയും കയറി ട്രിപ്പിട്ട് ആസ്പത്രി പോയി കിടക്കേണ്ട കാര്യമില്ല. ഞാൻ പറയുന്നത് വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളോടാണ്. നിങ്ങൾ ദൈവത്തെ മുറുകെ പിടിച്ചിരിക്കുന്നെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ബിസിനസ്സിനും നിങ്ങളുടെ ആത്മീയതയ്ക്കും നിങ്ങളുടെ ശുശ്രൂഷയ്ക്കും നിങ്ങളുടെ തലമുറയ്ക്കുമെതിരെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ആരെങ്കിലും സ്വപ്നം കാണട്ടെ, ആരെങ്കിലും സ്തോത്രം അവരുടെ മനസ്സിനകത്ത് ഭാവനകൾ കാണട്ടെ, അതിനെ മുഴുവൻ പൊളിക്കുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ട്. ആ ദൈവത്തെ പ്രസാദിപ്പിച്ച് ആ ദൈവത്തിൻ്റെ കയ്യെന്ന് വിടാതെ ആ ദൈവത്തിൻ്റെ തിരുഹിതം ചെയ്ത് ജീവിക്കാൻ താല്പര്യം കാണിക്കുന്നെങ്കിൽ ആര് ഒക്കെ നമുക്കെതിരെ ഭാവിച്ചാലും ഭാവന കണ്ടാലും ദൈവം അതിൽ നിന്ന് വിടുവിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് ഈ ശുശ്രൂഷയിൽ തുടരാം.